നമസ്കാരം. ഇടനാട് ബാങ്കിന്റെ നിക്ഷേപ പദ്ധതിയായ സൗഭാഗ്യ ഡെപ്പോസിറ്റ് സ്കീമിൽ ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ my bank ഉപയോഗിച്ച് തവണ തുക അടയ്ക്കുന്ന രീതി നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി പ്ലേ സ്റ്റോറിൽ ഇടനാട് എസ് സി ബി എന്ന് സെർച്ച് ചെയ്ത് my bank install ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ ഭാഷ തിരഞ്ഞെടുത്ത് നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി വരുന്ന സ്ക്രീനിലെ കൺസെന്റ് ഫോം അക്സെപ്റ്റ് ചെയ്ത് രജിസ്ട്രേഷൻ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സിം ഉപയോഗിച്ചോ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചോ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. ഉം. സിം വഴിയുള്ള രജിസ്ട്രേഷൻ ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് വേർഷൻ വഴി മാത്രമേ സാധ്യമാവുകയുള്ളൂ. അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് നിങ്ങളുടെ പതിനഞ്ചക്ക സേവിങ്സ് അക്കൗണ്ടിന്റെയോ കറണ്ട് അക്കൗണ്ടിന്റെയോ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം ജനന തീയതിയും മൊബൈൽ നമ്പറും നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് നമ്പറിൽ എന്തെങ്കിലും സംശയമുള്ളവർ ബ്രാഞ്ചുമായി ബന്ധപ്പെടുക. വെരിഫിക്കേഷനായി വെയിറ്റ് ചെയ്യുക. രജിസ്ട്രേഷൻ സക്സസ് എന്ന മെസ്സേജിനോടൊപ്പം നാലക്ക എം പിൻ നമ്പർ നിങ്ങൾക്ക് എസ് എം എസ് ആയി ലഭിക്കും. ആ നാലക്ക നമ്പർ സ്ക്രീനിൽ ടൈപ്പ് ചെയ്യുക. എന്റർ കറണ്ട് പിൻ എന്ന ഓപ്ഷനിൽ എസ് എം എസ് ആയി ലഭിച്ച നാലക്ക എം പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. എന്റർ ന്യൂ പിൻ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നാലക്ക നമ്പർ പാസ്വേഡായി നൽകാവുന്നതാണ്. കൺഫേം ന്യൂ പിൻ ഓപ്ഷനിൽ നിങ്ങൾ നൽകിയ പാസ്വേഡ് ഒന്നുകൂടി ടൈപ്പ് ചെയ്യുക. രജിസ്ട്രേഷൻ പൂർത്തിയായിരിക്കുന്നു. ആപ്ലിക്കേഷൻ വഴി സൗഭാഗ്യ നിക്ഷേപ പദ്ധതിയുടെ തവണത്തുക അടയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് പാസ്വേഡ് നൽകുക. ടേംസ് ആൻഡ് കണ്ടീഷനിൽ അക്സെപ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ അക്കൗണ്ട് സമ്മറി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇടനാട് ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ ഇടപാടുകളും ഈ സ്ക്രീനിൽ ലഭ്യമാണ്. ഇവയിൽ സൗഭാഗ്യ പദ്ധതിയിൽ തുക അടയ്ക്കുന്നതിനായി പേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേയബിൾ ഇൻസ്റ്റാൾമെന്റ് കൗണ്ടിൽ നിങ്ങൾ അടയ്ക്കാൻ താൽപ്പര്യപ്പെടുന്ന തവണകളുടെ എണ്ണം രേഖപ്പെടുത്തി ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾമെന്റ് എമൗണ്ട് സ്ക്രീനിൽ വന്ന ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് ചെയ്യുന്നതിനായി രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഇടനാട് ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം അടയ്ക്കുന്നതിനായി ഓൺ അക്കൗണ്ട് എന്ന ഓപ്ഷനും മറ്റ് ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നും ഗൂഗിൾ പേ വഴി പണം അടയ്ക്കുന്നതിനായി അതർ ബാങ്ക് ഓപ്ഷനും തിരഞ്ഞെടുക്കുക. അതർ ബാങ്ക് ഓപ്ഷൻ വഴി പേയ്മെന്റ് ചെയ്യുന്നതിന് പേയ്മെന്റ് മോഡിൽ യു പി ഐ ക്ലിക്ക് ചെയ്ത് സ്ക്രീനിന്റെ താഴെ കാണുന്ന U P I apps option select ചെയ്ത് പ്രൊസീഡ് now നൽകുക. ഇനി കാണുന്ന സ്ക്രീനിലെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ പേ സെലക്ട് ചെയ്ത് പേയ്മെന്റ് ചെയ്യുക. ഇടനാട് ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പേയ്മെന്റ് ചെയ്യുന്നതിന് ഓൺ ബാങ്ക് ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഡെബിറ്റ് ഫ്രം ഓപ്ഷനിൽ നിന്നും സേവിങ്സ് അക്കൗണ്ടോ കറണ്ട് അക്കൗണ്ടോ തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ ബട്ടൺ അമർത്തുക. മൊബൈലിൽ എസ് എം എസ് ആയി വരുന്ന O T P number type ചെയ്ത് വെരിഫൈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ഇടനാട് ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും my bank application വഴി ലഭ്യമാണ്. My bank application ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും സംശയമുള്ളവർ ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളുമായി ബന്ധപ്പെടുക. Thank you.